പന്ത് കൊണ്ടുപോയി, പന്ത് കൊണ്ടുപോയി. ഇംഗ്ലണ്ടിലും അമേരിക്കയിലും വീടുകൾ എവിടെയെല്ലാം ഉണ്ടോ അതിനോട് ചേർന്ന് വലിയ വലിയ ഗ്രൗണ്ടുകൾ, വലിയ പാർക്കുകൾ, കളിസ്ഥലങ്ങളുമുണ്ട്. ഒരു നൂറ്റാണ്ടോളമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലായിടത്തുമുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ഇംഗ്ലണ്ടിൽ ഈ സ്ഥലത്ത് ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ 1 കിലോമീറ്റർ അപ്പുറയും അര കിലോമീറ്റർ ഇപ്പുറയും വളരെ വിശാലമായ പാർക്കുകളും ഗ്രൗണ്ടുകളുമുണ്ട്. 50ഓ 100ഓ ഏക്കറൊക്കെ, 25ഓ 50 ഏക്കർ, 100 ഏക്കർ ഒക്കെ വിശാലമായ പാർക്കുകൾ. അവിടെ താമസിക്കുന്ന ആളുകളുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിന് വേണ്ടി അവിടെ എക്സർസൈസ് ചെയ്യാനുള്ള മെഷീനുകൾ ആ പാർക്കുകളിലെല്ലാം ഉണ്ട്. അത് വളരെ വൃത്തിയായിട്ട് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെ താമസിക്കുന്ന ആളുകൾക്കെല്ലാം ആവശ്യമായ ഒരു വരുമാനമുണ്ട്, ജോലി ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. ജോലി ചെന്നാൽ ഒരു ജോലിക്ക് എവിടെയും ജോലിയുടെ പരസ്യങ്ങൾ കാണാം. ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 12 പൗണ്ട്, അതായത് നമ്മുടെ അവിടുത്തെ ഒരു 1300 രൂപയോളം അവർക്ക് കൂലി. ഒരു മണിക്കൂറിന് 1200 1300 രൂപയോളം ഏറ്റവും ചുരുങ്ങിയത് കൂലി ലഭിക്കുന്നു. അങ്ങനെയുള്ള ജോലി ഏത് പ്രായക്കാർക്ക് എവിടെ തിരിഞ്ഞാലും കിട്ടും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാൻ കാരണം എന്താണ്? വിജയകരമായ സംരംഭങ്ങൾ, പണമുണ്ടാക്കുന്ന സംരംഭങ്ങൾ നടത്തുന്നവർ അനേകരുണ്ട്. അപ്പോൾ അത് കൃഷിയായാലും വ്യവസായമായാലും കടകളായാലും ബിസിനസ്സാണെങ്കിലും വിജയകരമായ സംരംഭകർ ധാരാളമുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ജോലിക്കാരെ ആവശ്യമുണ്ട്. അപ്പോൾ ജോലിക്കാരെ ആവശ്യമുള്ളതുകൊണ്ട് ആളുകൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ജോലി അവസരങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ കൂടുതൽ ശമ്പളം കൊടുക്കാൻ അവർ തയ്യാറാകുന്നു. കൂടുതൽ ശമ്പളം കൊടുക്കാനായിട്ട് ഉള്ള പണം അവർക്കുണ്ട്. അവർ ലാഭകരമായ കാര്യങ്ങളാണ് നടത്തുന്നത്. അപ്പോൾ കൂടുതൽ ശമ്പളം കൊടുക്കാൻ കഴിയും. അപ്പോൾ സാധാരണക്കാർക്ക് എവിടെ തിരിഞ്ഞാലും ജോലി കിട്ടും. ജോലി കിട്ടിയാൽ ന്യായമായൊരു ജീവിക്കാനുള്ള വരുമാനം അവർക്ക് കിട്ടും.
നല്ലൊരു വരുമാനം അവർക്ക് കിട്ടും. അപ്പോൾ ഏത് ജോലിക്ക് ചെന്നാലും, ഒരു കടയിൽ നിന്നാലും ഏത് ജോലിക്ക് ചെന്നാലും വീട്ടിലെ ഭാര്യയും ഭർത്താവും ആ ജോലി ചെയ്താൽ ഒരു നല്ല വിജയകരമായി, ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ഇംഗ്ലണ്ടിലാണെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ മക്കളും ഒരാൾക്ക് ഏകദേശം മാസം 1.75 1.5 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ ഏത് ജോലിക്ക് ചെന്നാലും കിട്ടാനുള്ള സാഹചര്യമുണ്ട്. കെയർ ഹോമുകളിലാകട്ടെ കടകളിലാകട്ടെ എവിടെയായാലും ചുരുങ്ങിയത്. അപ്പോൾ അതിനകത്ത് വീട്ടിന് വാടകയാണ് പ്രധാനമായ ചിലവെന്ന് പറയുന്നത്. വീട് വാടക എന്ന് പറയുന്നത് ഏകദേശം 1.25 ലക്ഷം രൂപ വരും. അത്യാവശ്യം വീടിൻ്റെ വാടകയും കറണ്ട് വെള്ളം എല്ലാം കൂടെ കൂടി ഇടത്തരം ഒരു 2 മുറിയുള്ള വീടിൻ്റെ കാര്യമായി പറയുന്നത്. എന്നാലും രണ്ട് പേരുടെ വരുമാനം എന്ന് പറയുമ്പോൾ ഏകദേശം 3.5 ലക്ഷം രൂപ 4 ലക്ഷം രൂപ വന്നാൽ ആ 4 ലക്ഷം രൂപയോ 3.5 ലക്ഷം രൂപയോ ഉണ്ടെങ്കിൽ അവരുടെ ഭക്ഷണവും മറ്റു കാര്യങ്ങളുടെ ചിലവും അധികമില്ല. അപ്പോൾ ഒരു എങ്ങനെ വന്നാലും ഒരാളുടെ ശമ്പളം മിച്ചം പിടിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള അവസരങ്ങൾ, ആരോഗ്യകരമായ ജീവിതത്തിൻ്റെ അവസരങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ആ നാട്ടിൽ സംരംഭങ്ങൾ വരുന്നതുകൊണ്ടാണ്, വിജയകരമായ സംരംഭങ്ങൾ. അപ്പോൾ ബുദ്ധിയുള്ള ഏതൊരു ഭരണാധികാരികളും സംരംഭങ്ങളെ ലോകത്തെവിടെ നിന്ന് സംരംഭകരെ കൊണ്ടുവരാൻ ശ്രമിക്കും. കാരണം അതുകൊണ്ടാണ് ആന്ധ്രയിൽ നിന്നും ഒരു മിനിസ്റ്റർ വിമാനം വിട്ട് കേരളത്തിൽ നിന്ന് സാബു എം ജേക്കബിനെ അങ്ങോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ടെന്താണ്? അദ്ദേഹത്തിന് തൻ്റെ ഉടുപ്പുണ്ടാക്കി അമേരിക്കയിൽ വിറ്റ് വലിയ ലാഭം ഉണ്ടാക്കാൻ അദ്ദേഹത്തിനറിയാം. അങ്ങനെ ഒരു സംരംഭനെ കിട്ടുന്നത് എത്ര ഭാഗ്യമാണ്. കാരണം അദ്ദേഹത്തിന് എൻ്റെ ഫാക്ടറിയിൽ 10,000 20,000 40,000 പേർക്കൊക്കെ ആ നാട്ടിലെ ആന്ധ്രയിലെ സാധാ ആൾക്കാർക്ക് ജോലി കൊടുക്കാൻ സാധിക്കണം, അതും നല്ല ശമ്പളത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള സംരംഭകരെ കൊണ്ടുവന്നാൽ ആ നാടിന് എന്തൊരു മെച്ചമാണ്, അനുഗ്രഹമാണ്. അപ്പോൾ ഏതൊരു നല്ല ഭരണാധികാരിയും സംരംഭകരെ കൊണ്ടുവരാൻ ശ്രമിക്കും. അതിലൂടെയാണ് ആ നാടിന് അഭിവൃദ്ധി, സാമ്പത്തിക മെച്ചവും ഉണ്ടാകുന്നത്. ആ സംരംഭങ്ങൾ വളരുക എന്ന് പറയുമ്പോൾ അത് പടി കൊടുത്താൽ നടത്താമെന്നുള്ള അവസ്ഥയല്ല. അതായത് ചോദിക്കുന്നവർക്കൊക്കെ കൈക്കൂലി കൊടുത്തും അല്ലെ വേറെ രീതിയിൽ കൈമടക്ക് കൊടുത്തും ആണെങ്കിൽ മാത്രം സംരംഭം നടത്താമെന്ന് പറയുന്ന ഒരവസ്ഥയല്ല. മറിച്ച് നിയമപരമായി ആർക്കും സ്വതന്ത്രമായി സംരംഭം നടത്തി വിജയകരമായി നടത്താൻ, ആർക്കും പടി കൊടുക്കാതെ സ്വതന്ത്രമായി സംരംഭം നടത്താനുള്ള ഒരു അവസരം ഉണ്ടാകുക എന്നുള്ളതാണ്. കേരളത്തിൻ്റെ പുരോഗതിക്ക് സംരംഭങ്ങളെ ആകർഷിച്ച് സ്വതന്ത്രമായി Samrambam നടത്താനുള്ള സാഹചര്യം സൃഷ്ടിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അല്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള നാടുകളിലേക്ക് ജനം വിട്ടു പോയിക്കൊണ്ടേയിരിക്കും. അവിടെ വരുന്നവർ അവർ ജോലി ചെയ്ത് അവർ പ്രാപ്തി നേടി അവരെല്ലാം പലവിധ സ്കില്ലുകൾ ആർജിച്ച് ജോലി ചെയ്ത് നല്ല രീതിയിലുള്ളൊരു ജീവിതം നയിക്കാൻ അവർക്ക് സാധിക്കും.